പ്രിയപ്പെട്ടവരെ, പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്ത് മാങ്കോട് ഡിവിഷനിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന ഷക്കീം എസ് ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നു. നാം അറിയുന്ന, നമ്മെ അറിയുന്ന നാട്ടുകാരനും സുഹൃത്തും സഹപാഠിയുമായിട്ടുള്ള വ്യക്തിയാണ് ഷക്കീം എസ്. എല്ലാവരുടെയും വിലയേറിയ വോട്ടുകൾ ഷക്കീം എസിന് നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്കൂൾ, കോളേജ്, കലാലയ ജീവിതത്തിൽ എന്നും മുന്നിൽ നിന്നൊരു വ്യക്തി കൂടിയാണ്. ജാതി മത ഭേദമില്ലാതെ എല്ലാവരെയും സഹായിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ്. ഈ ഒരു ചെറുപ്പക്കാരന് വോട്ട് നൽകി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. വിലയേറിയ വോട്ടുകൾ ഷക്കീം എസിന് കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ ചെയ്യൂ. യു ഡി എഫ് സ്ഥാനാർത്ഥി മാങ്കോട് ഡിവിഷനിൽ നിന്ന് പ്രവർത്തിക്കുന്നു. എല്ലാവരും സഹകരിക്കുക, സഹായിക്കുക എന്ന് ഈ ഒരു നിമിഷത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്തിലെ നാലാം വാർഡായ നാലാം ഡിവിഷൻ മാങ്കോട് നമ്പറിൽ നിയോജകമണ്ഡലത്തിൽ നിന്നും ഒരംഗമാകാൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു ഷക്കീം എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായി വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെ മമതയോ വിദ്വേഷമോ കൂടാതെയും എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
പേരെഴുതിയോ?